കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ Sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണമോഷണ വിവാദം സംസ്ഥാനത്തെ ദേവസ്വം ഭരണത്തിലെ സുതാര്യതയെക്കുറിച്ചും ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം കാണാതായ സംഭവമാണ് ഈ വിവാദങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു. Sabarimala യിലെ സ്വർണ്ണപ്പാളികളുടെ നിർമ്മാണത്തിന് സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഹൈക്കോടതി നൽകിയ ഒരു സത്യവാങ്മൂലമാണ് ഈ കൊള്ളയെക്കുറിച്ച് ലോകത്തെ അറിയിച്ചതും. എന്നാൽ കേസിന്റെ ഗതി നിർണയിച്ചതും മറച്ചുവെച്ച സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നതും കേവലം ഒരു പരാതിയോ രേഖയോ ആയിരുന്നില്ല, മറിച്ച് കൃത്യസമയത്ത് പകർത്തിയ ഒരൊറ്റ ഫോട്ടോഗ്രാഫായിരുന്നു. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഈ ഫോട്ടോ എങ്ങനെയാണ് കേസിലെ എക്സ് ഫാക്ടർ ആയതെന്നും അത് അന്നത്തെ ദേവസ്വം ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഗുരുതര ചട്ടലംഘനങ്ങളെ എങ്ങനെയാണ് തുറന്നു കാട്ടിയതെന്നും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം എങ്ങനെയാണ് നഷ്ടമായതെന്നും ആരാണതിൽ പങ്കാളിയായിരുന്നതെന്നുമുള്ള വിജിലൻസ് അന്വേഷണത്തിൽ നിർണായകമായ തെളിവായി മാറിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിനും ഇരുപതിനും ഇടയിൽ ദ്വാരപാളികൾ ഇളക്കുന്ന സമയത്തെടുത്ത ഒരു ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ താങ്ങുപീഠം ഇളക്കുന്നതിന് നേരിട്ട് പങ്കെടുത്ത ചില ആളുകളുടെ സാന്നിധ്യം രേഖപ്പെടുത്തിയിരുന്നു. വിജിലൻസ് സംഘം ഉടൻ തന്നെ ഈ ഫോട്ടോയിലെ ആളുകളെക്കുറിച്ച് സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് വിവരങ്ങൾ ചോദിക്കുകയും ചെയ്തു.